ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
erumapetty ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ജനകീയാസൂത്രണ പദ്ധതിയുടെ 2025-26 ഭാഗമായി അടുക്കളത്തോട്ടം പദ്ധതിയിലെ ചട്ടികളുടെ ആദ്യഘട്ട വിതരണവും ചെങ്ങാലിക്കോടൻ ഹബ്ബ് മൂല്യവർദ്ധന സംരംഭക ഗ്രൂപ്പിനുള്ള റിവോൾവിംഗ് ഫണ്ട് വിതരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
2 കൊല്ലം കോവിഡുമായി നമ്മൾ പോയി. അതിനുശേഷമുള്ള 3 കൊല്ലക്കാലമാണ് നമുക്ക് ഈ പദ്ധതികളൊക്കെ തുടങ്ങി വെക്കാനായത് എന്നുള്ളതാണ്. ഈ പദ്ധതികളുടെ തുടർച്ച ഉണ്ടാകണം. തുടർച്ച ഉണ്ടാകാൻ ആവശ്യമാകുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഇതിന് നേതൃത്വം കൊടുക്കുന്നവർ ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നേരത്തെ കൃഷി ഓഫീസർ പറഞ്ഞതുപോലെ ഇത് കൈകാര്യം ചെയ്യുന്ന ഓരോരുത്തരുടെയും ഊർജ്ജസ്വലതയാണ് ഈ പദ്ധതികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പുതിയ ഭരണസമിതി സംവിധാനത്തിന് താല്പര്യപ്പെടുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ അവരവർ കൈകാര്യം ചെയ്യുന്ന മേഖലയിൽ ഏറ്റവും മനോഹരമായും നന്നായും ഈ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ രണ്ട് ചടങ്ങുകൾക്കും എല്ലാവിധ ഭാവങ്ങളും മുന്നോട്ട് പോകാൻ കരുത്തോടെ കഴിയട്ടെ എന്ന് കൂടി പറഞ്ഞുകൊണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M K Jose, E S Suresh, N P Ajayan, കൃഷി ഓഫീസർ എ വി വിജിത, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എൻ വി രജനി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. 100 ഗുണഭോക്താക്കൾക്കാണ് ചട്ടികൾ വിതരണം ചെയ്തത്. പോട്ടിംഗ് മിശ്രിതം നിറച്ച 25 മൺചട്ടികളും പച്ചക്കറി തൈകളുമാണ് ഒരു യൂണിറ്റിൽ വിതരണം ചെയ്യുക. ചെങ്ങാലിക്കോടൻ ഹബ്ബ് പദ്ധതിയുടെ ഭാഗമായി ചങ്ങാലിക്കോടൻ ബനാന ചിപ്സ് ഉൽപ്പാദിപ്പിക്കുന്ന ജനനി ഗ്രൂപ്പിന് 1 ലക്ഷം രൂപ റിവോൾവിംഗ് ഫണ്ട് വിതരണം ചെയ്തു.
You are watching VCV News.